പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഒരു പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഇത് WAYANAD ജില്ലയിലെ സുൽത്താൻ ബത്തേരി ടൗണിലുള്ള ഒരു വീടാണ്. നല്ല വീട്, നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ലൊരു സൂപ്പർ വീട്, ഒരു ലക്ഷറി വീട് എന്ന് തന്നെ പറയാം. നല്ല രീതിയിലാണ് ആ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം. ഈ വീട്ടിൽ നിന്ന് സുൽത്താൻ ബത്തേരി സി ടൗണിലേക്ക്, സിറ്റി സെൻറ്ററിലേക്ക് എത്തണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ കാണുന്ന ഏഴ് സെൻറ്റ് സ്ഥലത്താണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വാഹനത്തിന് പാർക്കിങ്ങിനൊക്കെ ഒരു മൂന്ന് വാഹനമൊക്കെ ഒരു ഒരേ സമയം പാർക്ക് ചെയ്തിടാം. ഇങ്ങോട്ട് രണ്ട് വാഹനം ഇവിടെ ഇടാം, ഈ സൈഡിലൊരു വാഹനം ഇടാം. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. Four B H K. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മൊത്തം നാല് ബെഡ്റൂം, നാല് bathroom, hall, kitchen, living hall, എല്ലാ സൗകര്യത്തോടും കൂടി ഒരു വീടിന് വേണ്ട എല്ലാ സൗകര്യത്തിനോടും. പിന്നെ ഇതിൻ്റെ മുകളിൽ വ്യൂ പോയിൻ്റ് ഉണ്ട്. നല്ല വ്യൂ ആണ്. നല്ലൊരു ഈ വീടിൻ്റെ മുകളിൽ നിന്ന് കാണാനുള്ള നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അവിടെ നമുക്കിരുന്ന് കാഴ്ചകൾ കാണാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് ആ മുകളിൽ കയറിയാൽ മുകളിൽ വരെ സ്റ്റെയറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്ക് വശമാണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് വശത്ത് സെപ്പറേറ്റ് ഒരു ബാത്റൂമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട് നമുക്ക്. ആ ഉള്ള സ്പേസ് ഇഷ്ടം പോലെ നമുക്കൊരു ചെറിയൊരു അടുക്കളത്തോട്ടം വെക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഇൻ്റർലോക്ക് മിറ്റൊക്കെ നമ്മൾ കണ്ടല്ലോ, നല്ലൊരു ബ്ലാക്ക് ആൻഡ് പിന്നെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ആ ഒരു കോമ്പിനേഷനിൽ ഒരു നല്ലൊരു ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് നല്ലൊക്കെ ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്ലൈഡിങ് ഡോറുണ്ട്. അപ്പം അതുകൊണ്ട് വേറെ ഗേറ്റിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. ഇപ്പുറത്തെ വശത്തായാലും എല്ലാം കറക്റ്റ് വെള്ളത്തിൻ്റെ പുറത്തേക്ക് ഔട്ടിലേക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് വീടിൻ്റെ ചുറ്റും സുഖമായിട്ട് നടന്നു പോകാനുള്ള ആക്സസൊക്കെ ഓക്കെയാണ്. അപ്പം ഈ കാണുന്ന നല്ല സുന്ദരൻ വീട് നല്ല മോഡലിലാണ്, പുതിയ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് നമ്മൾ കണ്ടല്ലോ. ഇവിടെയൊക്കെ നമുക്ക് ചെടികളൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു എല്ലാം കൊണ്ടും ഒരു ആനച്ചന്തമുള്ള വീട് നല്ലൊരു സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വാതിലായാലും ജനലായാലും മറ്റേ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സംഭവങ്ങളാണ്. ഫ്രണ്ട് ഡോറ്, ഏറ്റവും മുകളിലത്തെ ഡോറ്, ബാക്ക് ഡോറ്, അങ്ങനെയൊക്കെ ഒക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്ത വർക്കുകൾ സൂപ്പറാണ്. ടൈൽസ് വർക്ക്, ടൈലൊക്കെ പ്രത്യേകം എടുത്തു പറയണം. ടൈലൊക്കെ നല്ല എപ്പോൾ ഇപ്പോഴത്തെ പുതിയ മോഡൽ വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വലിയ ടൈലുകളാണ് ഇപ്പോഴത്തെ മോഡൽ. അപ്പോൾ ആ വലിയ മോഡൽ ടൈലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ആ ഫസ്റ്റത്തെ ഡോറ്, ആ ഡോറ് കടന്നിട്ട് ഡോറൊക്കെ ഹെവിയാണ്. നമ്മൾ നേരെ ലിവിങ് ഹാളിലേക്ക് കയറി. ഹാളിൽ ആവശ്യമായ സ്പേസിനൊരു ഹാള്, നല്ല വെന്റിലേഷനും നല്ല എയർ സർക്കുലേഷനും നല്ല ഒരു ലൈറ്റിങ്ങൊക്കെ ഉണ്ട്. സുഖമായിട്ട് നമ്മൾ ഇനിയിപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും വീടിൻ്റെ ആ ഹാളിലേക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിലാണ്. അപ്പം ഇതാ അവിടെ ഹാളെത്തി. ഇനി സെക്കൻഡ് ഡൈനിങ് വിത്ത് ഹാളിൻ്റെ ഒരു ഏരിയ, ഈ ഒരു ഏരിയ, ആ ഏരിയയും ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്.
ഇനി നമുക്ക് ബെഡ്റൂം കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഇപ്പോൾ കിച്ചൺ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് അടിച്ചാണ്. ഇതിപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ്. ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്. നമ്മൾ വലിയ ടൈലുകൾ, നല്ല ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ഇപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഇപ്പം നിൽക്കുന്ന ഹാള്, ഇവിടെ വാഷ് ഏരിയ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ ചെറിയൊരു ഒരു സ്റ്റാൻഡിങ് ടൈപ്പിൽ തന്നെ അങ്ങനൊരു നമ്മൾ കണ്ടില്ലേ ഒരു നല്ലൊരു മോഡലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഇനി വീട്ടിലത്തെ ഒരു ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കയറാം. വീട്ടിലത്തെ ഒരു ഫസ്റ്റ് താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ടൈലൊക്കെ നല്ല ഗ്ലോസി ടൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂം നല്ല ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ബാത്റൂമിലെല്ലാ സംഭവങ്ങളും നമ്മൾ കണ്ടില്ലേ ഒരു ഡ്യുവൽ ടോൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈൽ വർക്കൊക്കെ നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ടൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റപ്പ് സംഭവങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ വാഷ് ബേസിൻ ഏരിയയും എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ക്ലോസറ്റ് അങ്ങനെ ഫിറ്റിങ്സൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ബെഡ്റൂം കണ്ടു, അറ്റാച്ച്ഡാണ്. നമ്മളിറങ്ങി ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി സെക്കൻഡ് ബെഡ്റൂം സെക്കൻഡ് ബെഡ്റൂം കാണാം. നല്ല വെൾ വെളിച്ചത്തിൻ്റെ കാഴ്ച ഇത് കണ്ടില്ലേ, നന്നായിട്ട് എല്ലാ കോർണറിൽ നിന്നും വെളിച്ചം റൂമിലേക്ക് വരുന്നുണ്ട്. അത് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റാണ്. നല്ല ടൈൽസൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് രണ്ട് ബെഡ്റൂമുകൾ. ആ ബാത്റൂമിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇനി കയറുന്നത് നമുക്ക് കിച്ചൺ ഏരിയയിലേക്കാണ് കയറുന്നത്. കിച്ചൺ ഏരിയയിലേക്ക് കയറി ഇതാണ് കിച്ചൺ സൗകര്യമുണ്ട്. നല്ല നല്ല വലിപ്പമുണ്ട് കിച്ചൺ ഏരിയ. വിശാലമായ സൗകര്യത്തോടു കൂടി മുകളിലൊക്കെ നമ്മളൊരു കബോർഡ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ബാക്കി വർക്കുകളൊക്കെ കിച്ചണിൻ്റെ കഴിഞ്ഞാണ്. ഇതിപ്പോൾ കിച്ചൺ ഏരിയൻ്റെ ആ ഒരു റൗണ്ട് ഒന്നും കൂടെ നമുക്ക് കാണാം. മുകളിലേക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ഒരു കുറച്ചൊരു ഗ്രിപ്പുള്ള ഗ്ലോസി ഒഴിവാക്കിയിട്ട് കിച്ചണിൽ ഗ്ലോസി പറ്റാത്തതുകൊണ്ട് കുറച്ചൊരു കിച്ചണിൻ്റെ അധികം ചളിയൊന്നും പിടിക്കാത്ത രീതിയിലുള്ള ആ ഒരു തിരഞ്ഞെടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്തത്. ഇതൊരു വർക്ക് ഏരിയ, സെക്കൻഡ് കിച്ചൺ പോലെ ചെറിയൊരു വർക്ക് ഏരിയ. പുറത്ത് ആവശ്യമുള്ള മിറ്റുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. ഇവിടെ ഒരു എക്സ്ട്രാ നമുക്ക് പുറമേ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ പുറത്തുനിന്ന് ഒരു ബാത്റൂം സൗകര്യം അവിടെ ഉണ്ട്. നല്ലൊരു ബാത്റൂം സൗകര്യം അവിടെ ഉണ്ട്. പുറത്തുനിന്ന് ഒരാൾ വരിക, അവിടെ പൈപ്പ് സൗകര്യങ്ങൾ, വാഷിംഗ് മെഷീൻ ഏരിയ ഒക്കെ അവിടെയുണ്ട്. മുകളിലേക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളാ അവിടെ ഒരു ചെറിയൊരു അവിടുത്തെ ഒരു എന്താ പറയുക വർക്ക് വർക്ക് ഏരിയ കഴിഞ്ഞു, കിച്ചൺ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇനി നമ്മൾ കാണുന്ന മുകളിലേക്കുള്ള സ്റ്റെയറാണ്. സ്റ്റെയറൊക്കെ നമ്മൾ ആ ചെയ്ത ഇതന്നെ കാണുന്നുണ്ടല്ലോ. അതിൻ്റെ പിന്നെ ഹാൻഡ് റെയിൽ കാര്യങ്ങളൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് കയറാം. ഈസി ആയിട്ട് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തതും നല്ല സ്റ്റെയറൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെയറിൻ്റെ ഇതൊക്കെ പറ ഹാൻഡ് റെയിലൊക്കെ പ്രത്യേകം എടുത്ത് പറയണം, ഒക്കെ ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, മുകളിലത്തെ രണ്ടാം നിലയിൽ നമ്മളെത്തി. രണ്ടാം നിലയത്തെ ഹാളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പുറത്തേക്ക് അവിടെ ചെറിയൊരു പാരാബോളയിൽ കൂടെ ഒരു പുറത്തേക്കുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലും രണ്ട് ബെഡ്റൂമുകൾ. അപ്പം വിശാലമായൊരു ഹാൾ ഇവിടെ ഉണ്ട്. നമുക്കിനി ഇവിടെ വേണമെങ്കിൽ ഒരു ടി വി ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുക, അതിനുള്ള പോയിന്റുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് നിലയിലും നല്ല ഹാളുണ്ട്. ഇതാ ഇവിടെയുണ്ട് രണ്ട് ബെഡ്റൂമുകൾ, നല്ല സൗകര്യമുള്ള ബെഡ്റൂം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ബാൽക്കണി സൗകര്യമുണ്ട്. ബാൽക്കണി സൗകര്യം ഇതാ ഇവിടെ ഒരു ബാൽക്കണി സൗകര്യം ഏർപ്പെടുത്തിയുണ്ടല്ലോ. നല്ലൊരു നേരെ റോഡിലേക്കുള്ള കാഴ്ച. ഇത് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് സേഫ്റ്റി ആക്കിയിട്ട് കുട്ടികളൊക്കെ ആണെങ്കിലും സേഫ്റ്റി ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. താഴോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ചുറ്റുവട്ടം പിന്നെ വീടുകളുണ്ട്. നല്ലൊരു വ്യൂ. ഇതാ ഈ ബാൽക്കണിയിൽ നിന്ന് രണ്ടാം നിലത്തെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. രണ്ട് വശം റോഡാണ്, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. രണ്ട് വശം ഡോ പിന്നെ റോഡുകളൊക്കെ ആയിട്ട്. അപ്പം ഈ കാണുന്ന ഇതിപ്പോൾ ഒന്നാമത്തെ ബെഡ്റൂം കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂം നമുക്ക് കാണാം. അപ്പം മൊത്തത്തിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഏഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. നാല് ബെഡ്റൂമാണുള്ളത്. അപ്പം ഇതാ ഇതിൻ്റെ ഈ ബാത്റൂം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ മുകളിലത്തെ നിലയത്തെ കാഴ്ചയാണ് കാണുന്നത്. ബാത്റൂം സൗകര്യങ്ങളൊക്കെ അതാ കാണുന്നത്. അപ്പോൾ ബാത്റൂമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡ്യുവൽ ടോൺ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വീടിൻ്റെ ഇപ്പോൾ ഇത്രയും കണ്ടീഷൻസാണ് ഇതിൽ പറയാനുള്ളത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മൊത്തം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, ഏഴ് സെൻറ്റ് സ്ഥലം, പുത്തൻ വീട്, ആരും താമസമാക്കിയില്ല, റെഡി ടു മൂവ് ആയിട്ട് നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. നേരെ നേരിട്ട് കയറി താമസിച്ചാൽ മതി. കറണ്ട്, വെള്ളം, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ബോറാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ബോർവെല്ലാണ്, അതായത് കുഴൽക്കിണറാണ്. ഇത് പുറത്ത് നമ്മൾ പറഞ്ഞില്ല വ്യൂ പോയിന്റിലേക്ക് കയറാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇത് രണ്ടാം നിലയിൽ നിന്ന് മുകളിലേക്കുള്ള പിന്നെ അതായത് ടാങ്ക് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള അവിടേക്ക് കയറിയാൽ അവിടെ നല്ല വ്യൂ ആട്ടോ, അസാധ്യ വ്യൂ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരു വ്യൂ പോയിൻറ്റ്, നമ്മുടെ വീടിൻ്റെ മുകളിൽ തന്നെ ഒരു വ്യൂ പോയിൻ്റ് ആയിട്ട് നമുക്ക് പോയിരിക്കാൻ പറ്റുമ്പോൾ റിലാക്സ് മൂഡ്. ഇനി വേണമെങ്കിൽ അവിടെ നമുക്കൊരു പിന്നെ മുകളിൽ ഒരു ചെറിയ റൂഫിങ്ങോ സൗകര്യമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതിന് ഒരു അല്ലാതെ തന്നെ നല്ല കണ്ടില്ലേ, നമ്മൾ സ്റ്റെയറൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടിത് മുകളിലത്തെ നിലയത്തെ കാഴ്ച. പിന്നെ ഫുൾ നിലത്തൊക്കെ നമ്മൾ പിന്നെ എല്ലാം റൂഫിൻ്റെ ആ കോട്ടിങ്ങൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ലീക്കോ കാര്യമൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇഷ്ടംപോലെ സ്പേസ് മുകളിലുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്ത വർക്കുകളൊക്കെ. ഇത് നല്ല വ്യൂ ആണ്. അപ്പം ഓക്കെ, ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി, എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില എഴുപത് ലക്ഷം രൂപ ലാസ്റ്റാണ് പറയുന്നത്. എഴുപത്തഞ്ച് ചോദിക്കുന്നു, എഴുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടണമെന്നാണ് ഇതിൻ്റെ ലാസ്റ്റ് റേറ്റ് ആയിട്ടാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ബത്തേരിയിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പർ ഓപ്ഷനാണ്, സൂപ്പർ വ്യൂ ആണ്, ഫ്രഷ് വീടാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. വിശദമായ വിവരങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. Thank.